റഷ്യൻ പൗരനായ ആൻഡ്രി കൊസ്ചെവിനെയാണ് നടി ശ്രിയ ശരൺ വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. രാധ എന്നാണ് മകളുടെ പേര്. ഇപ്പോഴത്തെ തന്റെ കുടുംബ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ശ്രിയ ശരൺ. അമ്മയായതിനെക്കുറിച്ചും ഭർത്താവിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചും ശ്രിയ സംസാരിക്കുന്നു. കുഞ്ഞിന് ജന്മം നൽകിയപ്പോഴാണ് നമുക്ക് മുകളിൽ വലിയൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലായത്. മകൾ ജനിച്ചതോടെ തന്റെ ഹൃദയം തനിക്കൊപ്പമല്ല എന്നും തന്റെ മകൾക്കൊപ്പമാണ് ഹൃദയമിടിപ്പെന്നും കുഞ്ഞിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കൂ, അമ്മയായ ശേഷം താൻ പെട്ടെന്ന് കരിയറിലേക്ക് തിരിച്ചു വന്നെന്നും ശ്രിയ ശരൺ ചൂണ്ടിക്കാട്ടി. മകൾ ഷൂട്ടിനെ കുറിച്ചെല്ലാം തന്നോടിപ്പോൾ ചോദിക്കാറുണ്ട്. അമ്മ ജോലിക്ക് പോവുകയാണെന്ന് അവൾ അഭിമാനത്തോടെ പറയുമെന്നും തന്റെ സിനിമകൾ മകൾ കണ്ടിട്ടില്ല, അവൾക്ക് മനസ്സിലാവില്ല എന്നും ഒരിക്കൽ ശിവാജിയിലെ തന്റെ പാട്ട് മകളെ കാണിച്ചുവെന്നും അതോടെ ഈ അമ്മയാണ് എനിക്ക് വേണ്ടതെന്ന് മകൾ പറഞ്ഞുവെന്നും ശ്രിയ പറയുന്നുണ്ട്. മകളുടെ കാര്യങ്ങളിൽ പിതാവും തുല്യ പങ്കാളിത്തം എടുക്കുന്നതിനെ കുറിച്ചും ശ്രിയ ശരൺ സംസാരിക്കുന്നു. പുരുഷന്മാർ പൊതുവെ അവരുടെ കാര്യം നോക്കുന്ന രീതിയിലല്ല വളർന്നത്. അച്ഛന്റെ കാര്യങ്ങൾ അമ്മ നോക്കുന്നത് കണ്ട് വളർന്ന തലമുറയിലെ പുരുഷന്മാർക്ക് അവരുടെ കുട്ടികളെ നോക്കേണ്ടി വരുന്നു. അത് അവർക്ക് ബുദ്ധിമുട്ടാണെന്നും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണിതെന്നും അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു. ഭർത്താവിനോട് ഇതേക്കുറിച്ച് എപ്പോഴും സംസാരിക്കേണ്ടി വരാറുണ്ടെന്നും ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന് താൻ പറയും, പക്ഷെ താൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയുമെന്നും ഇതും കൂടെ ചെയ്യണമെന്ന് താൻ മറുപടി നൽകുമെന്നും ഇത്തരത്തിലുള്ള സംഭാഷണം നടക്കേണ്ടതുണ്ട്. എന്നാൽ മിക്കപ്പോഴും സ്ത്രീകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്നും കുട്ടികളെ നോക്കുന്നതിൽ പങ്കാളി പങ്കുചേരാത്തത് ശരിയല്ല എന്നും പുരുഷന്മാർ അത് മനസ്സിലാക്കുന്നില്ല എന്നും ശ്രിയ പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ താനോ ഭർത്താവോ അധികം ഉത്തരവാദിത്വം എടുക്കേണ്ടി വരും. ആൻഡ്രിക് ജോലി കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തും. 2 മണിക്കൂർ ട്രാഫിക്കിൽപ്പെട്ട ശേഷമാണ് അദ്ദേഹം എത്തുന്നത്. മകളെ ഉറക്കും. താൻ വർക്കുള്ളപ്പോൾ ഹോട്ടലിൽ കഴിയുന്നു. പക്ഷെ വീടിനുള്ളിൽ താൻ കൂടുതൽ കാര്യം ചെയ്യുമെന്നും മകൾക്ക് സൗത്ത് ഇന്ത്യൻ ഭക്ഷണമാണ് വേണ്ടത്, എല്ലാ ദിവസവും ഇഡലിയും സാമ്പാറും വേണം, അതും വെളിച്ചെണ്ണയിൽ പാചകം ചെയ്തതാണ്, അല്ലെങ്കിൽ അവൾക്ക് അറിയാമെന്നും മാത്രമല്ല ഭർത്താവ് വെജിറ്റേറിയനായി ഇപ്പോൾ ഇന്ത്യൻ ഭക്ഷണങ്ങളെ കഴിക്കാറുള്ളൂവെന്നും ശ്രിയ ശരൺ വ്യക്തമാക്കി. ഭർത്താവ് റഷ്യക്കാരനായതിനാൽ സാംസ്കാരികമായി പല വ്യത്യാസങ്ങളുണ്ടെന്നും ശ്രിയ പറയുന്നുണ്ട്. ഇന്ത്യൻ കുടുംബങ്ങൾ വലുതാണ്, റഷ്യയിൽ അങ്ങനെയല്ല. പക്ഷെ അദ്ദേഹത്തിന് തന്റെ അമ്മയിൽ നിന്ന് ലഭിച്ച മൂല്യങ്ങളുണ്ടെന്നും 18 വയസ്സ് മുതൽ അദ്ദേഹം ജോലി ചെയ്യുന്നു, താനും അതേ പ്രായത്തിലാണ് തുടങ്ങിയതെന്നും തങ്ങൾ രണ്ടുപേരും നന്നായി അധ്വാനിക്കും, താൻ ഷൂട്ടിന് പോകുമ്പോൾ എപ്പോൾ തിരിച്ചു വരുമെന്ന് ഭർത്താവ് ചോദിക്കാറില്ലെന്നും ശ്രിയ പറയുന്നുണ്ട്. അതേസമയം ദക്ഷിണേന്ത്യൻ സിനിമാ മേഖലയിലേറെ ആരാധകരുള്ള താരമായിരുന്നു ശ്രിയ ശരൺ. തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഒരു കാലത്ത് തിരക്കേറിയ നടിയായിരുന്ന ശ്രിയ ഇന്ന് ബോളിവുഡിലും സജീവമാണ്. അജയ് ദേവഗൺ നായകനായ സസ്പെൻസ് ത്രില്ലർ ദൃശ്യം 2-ൽ ശ്രേയയും അഭിനയിച്ചിരുന്നു. കരിയറിനും കുടുംബജീവിതത്തിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നടി ശ്രിയ ശരൺ ഇപ്പോൾ. ഇന്നും തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് ശ്രേയക്കുണ്ട്. 2018-ലാണ് ടെന്നീസ് താരവും വ്യവസായിയുമായ ആൻഡ്രൂവുമായി ശ്രേയയുടെ വിവാഹം കഴിയുന്നത്. പിന്നീട് ഇരുവരും ബാഴ്സലോണയിലായിരുന്നു താമസം. ശേഷം മുംബൈയിലേക്ക് ഇവർ താമസം മാറിയിരുന്നു. ഇതിനിടെ 2020 ലോക്ക്ഡൌൺ സമയത്ത് ഗർഭിണിയായ ശ്രേയ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. 2021 ജനുവരിയിലാണ് ഇരുവർക്കും മകൾ രാധ ജനിച്ചത്. ഇക്കാര്യം ആരാധകരിൽ നിന്നെല്ലാം മറച്ചു വെക്കുകയായിരുന്നു ശ്രേയ. തുടർന്ന് 2021 അവസാനത്തിലാണ് ശ്രേയ ഇക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഇടയ്ക്ക് കുഞ്ഞിനൊപ്പമുള്ള നിമിഷങ്ങൾ താരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം ശ്രേയ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.